ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യ റൂമിലിരുന്ന് ബുക്കെടുത്ത് വായിക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ ബുക്കിലെ പേജ് മറിക്കാനൊക്കെ സൂര്യ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. അത് കണ്ടും കൊണ്ട് നന്ദിനി വരികയാണ്. അപ്പോൾ നന്ദിനി പറയണ്, ഞാൻ എടുത്തു തരാം സൂര്യ സാർ എന്ന് പറഞ്ഞുകൊണ്ട് ബുക്കിലെ പേജ് മറിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയോട് പറയാണ്, അല്ല സൂര്യ സാറിന് കുളിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എന്തിന്, ഞാനിപ്പോൾ വീട്ടിൽ തന്നെയല്ലേ, കുളിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല സൂര്യ സാർ, ഹോസ്പിറ്റലിൽ പോയി കിടന്നതൊക്കെയല്ലേ, അതുകൊണ്ട് ഡ്രസ്സൊക്കെ വല്ലാതെ മുഷിഞ്ഞ മണമുണ്ട് എന്ന് പറയുമ്പോൾ ഞാനെന്താ ഹോസ്പിറ്റലിൽ കുപ്പിയുടെ ഉള്ളിലാണോ പോയി കിടന്നിരുന്നത്, ഇതിപ്പോൾ ഡ്രസ്സ് എൻ്റെ മണക്കുന്നുണ്ട് എന്നല്ലേ നീ പറഞ്ഞു വരുന്നത്, എന്തിനാ നീ വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിക്കുന്നത്, നേരെ ചൊവ്വാണ്ട് പറഞ്ഞാൽ പോരെ.
അതിനെ
അത് പിന്നെ സൂര്യ സാർ ഞാൻ എങ്ങനെയാ പറയുക, നിനക്കെന്താ പറഞ്ഞാൽ അത് പിന്നെ എന്ന് പറയുമ്പോൾ ആ മതി മതി, നീ എനിക്ക് ഒരു ഷർട്ട് എടുത്തതാ, ഞാൻ തന്നെ മാറിക്കോളാം. അതെങ്ങനെ സൂര്യ സാർ തനിച്ചെങ്ങനെ മാറും? ഓ അത് ശരിയാണല്ലോ, ഞാനൊരു വികലാംഗനാണല്ലോ, നീ ഒരു ഷർട്ട് എടുക്ക് എന്ന് പറഞ്ഞ് നന്ദിനിയെ കൊണ്ട് ഒരു ഷർട്ട് എടുപ്പിക്കുകയാണ്. അല്ല സൂര്യ സാറിന് തനിച്ച് ഷർട്ട് മാറാൻ കഴിയില്ല, ഞാനും കൂടി മാറ്റി തരാം സഹായിക്കാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, നീ വേണ്ട, ഞാൻ തന്നെ തനിച്ച് മാറിക്കോളാം. അതെന്തിനാ ഇങ്ങനെ നാണിക്കുന്നത്, ഹോസ്പിറ്റലിൽ എത്ര സിസ്റ്റർമാർ വന്നു, അപ്പോഴൊന്നും ഈ നാണമുണ്ടായില്ലല്ലോ. അത് ഹോസ്പിറ്റലല്ലേ, ഇതിപ്പോൾ വീടല്ലേ, നീ അങ്ങ് തിരിഞ്ഞു നിൽക്ക്, ഞാൻ തന്നെ സ്വയം മാറിക്കോളാം എന്ന് പറഞ്ഞ് ഷർട്ട് വാങ്ങി സൂര്യ കഷ്ടപ്പെട്ട് സ്വയം ധരിക്കുകയാണ് ഷർട്ട്. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, കഴിഞ്ഞോ, ഞാൻ തിരിയട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട കഴിഞ്ഞിട്ടില്ല, തിരിയില്ലേ എന്ന് പറഞ്ഞ് സ്വയം ഓരോ ബട്ടണായിട്ട് ഇടുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി തിരിഞ്ഞു നോക്കിയിട്ട് സൂര്യയെ അവിടെ ഇരുത്തുകയാണ്. എന്നിട്ട് നന്ദിനിയും കൂടെ ബട്ടൺസ് ഇടാൻ വേണ്ടി സഹായിക്കുകയാണ്. അപ്പോൾ നിനക്ക് ഞാനൊരു ബാധ്യതയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് മിണ്ടാതിരിക്കുക സൂര്യ സാർ, ഒരാൾക്ക് വയ്യാതായാലേ മറ്റൊരാളുണ്ടാവും, അതിപ്പോൾ ഞാനിവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ചെയ്യുന്നു.
ചെയ്യുന്നു.
സൂര്യയുടെ എല്ലാ കാര്യങ്ങളും നന്ദിനി നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ നന്ദിനി ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ സൂര്യ നന്ദിനി അറിയാതെ നന്ദിനി ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് അവിടേക്ക് മിത്ര വരുന്നത്. അപ്പോൾ മിത്ര ഇങ്ങനെ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് സൂര്യയെ നന്ദിനി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് കാണുമ്പോൾ മിത്രയ്ക്ക് അത് ഒട്ടും തന്നെ സഹിക്കുന്നില്ല. അപ്പോൾ മിത്ര അത് നിർത്താൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അയ്യോ സോറി എന്ന് പറയട്ടോ. അപ്പോൾ ആ ഒരു സൗണ്ട് കേട്ടപ്പോഴാണ് നന്ദിനിയും സൂര്യയും തിരിഞ്ഞു നോക്കുന്നത്. അപ്പോഴാണ് മിത്രയെ കാണുന്നത്. അപ്പോൾ മിത്രയെ കണ്ടതോടുകൂടി സൂര്യയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നന്ദിനി, ആ മിത്ര മേഡമോ, ഓ ഞാൻ പുറത്ത് നിൽക്കാമെന്ന് പറയുമ്പോൾ ഏയ് ഇവിടെ കുഴപ്പമൊന്നുമില്ല മേഡം ഇങ്ങ് വാ എന്ന് പറയണേ. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ ടൂറ് പോയിരിക്കുന്നു, വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഓ സൂര്യ ചോദിക്കണം, ഓ വന്നപ്പോഴേക്കും ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞോ? അപ്പോൾ നീ ഇതൊക്കെ അറിയണമെങ്കിൽ ഇവിടെ എന്താ, ഇവിടെ ആരെങ്കിലും നിനക്ക് പറഞ്ഞു തരുന്നവരുണ്ടോ എന്ന് ചോദിച്ചതോടുകൂടി മിത്ര പെട്ടെന്നങ്ങ് ഞെട്ടാണ്. അപ്പോൾ സൂര്യ, ഞാൻ എങ്ങനെയോ അറിഞ്ഞു, പക്ഷേ ഇപ്പോഴത്തെ വിഷയം അതല്ലല്ലോ, എങ്ങനെയുണ്ട് ഡോക്ടർ എന്താ പറഞ്ഞത്? അപ്പോഴൊക്കെ സൂര്യയ്ക്ക് മിത്രയുടെ സംസാരവും ഒന്നും തന്നെ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നന്ദിനി പറയണ 2-3 മാസത്തേക്ക് കൈ ഇളക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മിത്രയുടെ മുഖമൊക്കെ ഇങ്ങനെ വാടി പോവാണ്. അപ്പോൾ നന്ദിനി പറയണ, ആ ഞാൻ മേഡത്തിന് ചായ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് നന്ദിനിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് സൂര്യ. വേണ്ട നീ പോവൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല മേഡത്തിന് ചായ എടുത്തു കൊടുക്കണ്ടേ എന്ന് പറഞ്ഞ് നന്ദിനി പെട്ടെന്ന് റൂമിൽ നിന്ന് അങ്ങ് പോവട്ടോ. അപ്പോൾ സൂര്യ പോവണ്ട എന്ന് പറയുമ്പോഴും നന്ദിനി കേൾക്കാതെ അങ്ങ് പോവുകയാണ്. എന്നിട്ട് മിത്ര ചോദിക്കുകയാണ്, സൂര്യ എങ്ങനെയുണ്ട് ഇപ്പോൾ? സൂര്യയെ ഈ അവസ്ഥയിൽ കണ്ടുകൊണ്ട് നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ സൂര്യ പറയണേ, പിന്നെ എന്തിനാണാവോ ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോയിക്കോ. സൂര്യക്ക് എന്താ ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് പറഞ്ഞപ്പോൾ സൂര്യ കസേരയിൽ നിന്നങ്ങ് എണീക്കുകയാണ്. എന്നിട്ട് പറയണേ, ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും അതൊന്നും അനുസരിക്കുന്ന കുടുംബമല്ലല്ലോ അച്ഛൻ്റെയും അമ്മയുടെയും മകളുടെയും സ്വഭാവം. സൂര്യ പ്ലീസ് സൂര്യ, നന്ദിനി ഇവിടെ നിന്നും ഇറങ്ങിപ്പോകരുത് എന്ന് കരുതിയിട്ടാണ് സൂര്യ ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് ഞാൻ കേട്ടു, അത് ശരി തന്നെയാണോ? അവൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണോ സൂര്യ ഇങ്ങനെ ചെയ്തത്? അതെ, ഞാൻ അതിന് തന്നെയാണ് ചെയ്തത്. സൂര്യ പറയുന്നത് കള്ളമാണ്, ഞാനത് വിശ്വസിക്കില്ല. സൂര്യ അവളെ സ്നേഹിക്കുന്നില്ല. നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുകയാണ്. സൂര്യക്ക് ഒരിക്കലും അവളെ സ്നേഹിക്കാൻ കഴിയില്ല. എന്നെ തോൽപ്പിക്കാൻ വേണ്ടി സൂര്യ വെറുതെ പറയുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ സൂര്യ അങ്ങ് ദേഷ്യത്തിൽ പറയണേ, നീ തോറ്റാലും ജയിച്ചാലും എനിക്കെന്താ, നന്ദിനിക്ക് വേണ്ടി ഇതല്ല ഇതിനപ്പുറവും ഞാൻ ചെയ്യും. അത്രയ്ക്ക് ഇഷ്ടമാണ് നന്ദിനിയെ, നന്ദിനിക്ക് വേണ്ടി ഞാൻ ചാവാൻ പോലും മടിക്കില്ല. സൂര്യ നീ വെറുതെ അഭിനയിക്കണ്ട, നീ എൻ്റെ മുന്നിൽ അഭിനയിക്കുകയല്ലേ? അല്ല, ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. ഞാൻ മരിക്കുന്നവരെയും നന്ദിനി എന്നോടൊപ്പം തന്നെ ഉണ്ടാവും. അത് കേട്ടപ്പോൾ മിത്രയ്ക്ക് ഒട്ടും തന്നെ സഹിക്കുന്നില്ല. സൂര്യ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്നവളാണ് ഞാൻ. ആ എന്നോടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ നിനക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്, നിന്നെ കാത്തിരിക്കുകയാണ്. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ സൂര്യ പറയണ, ഞാൻ പറഞ്ഞാൽ നീ അത് ചെയ്യുമോ? ആ ചെയ്യും. എങ്കിൽ നീ പോയി അങ്ങ് മരിക്ക്. നാണമില്ലാതെ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നതിലും ഭേദമാണ് നീയൊക്കെ പോയി ചാവുന്നത്. ഞാൻ ചാവണമല്ലേ, അതല്ലേ നിനക്ക് കാണേണ്ടത്, ഞാൻ ചത്ത് കാണിക്കാം എന്നും പറഞ്ഞ് മിത്ര ദേഷ്യത്തിൽ താഴേക്ക് പോവാൻ കേട്ടോ. അപ്പോഴത്തേക്കും മിത്രയ്ക്കുള്ള ചായയുമായിട്ട് നന്ദിനി വരികയാണ്. എത്ര പെട്ടെന്ന് നിങ്ങളുടെ സംസാരം കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ മിത്ര അങ്ങനെ ദേഷ്യത്തിൽ നന്ദിനിയെ നോക്കുമ്പോൾ, എന്ത് പറ്റി മേഡം? മേഡത്തിന് എന്തെങ്കിലും സൂര്യ സാറ് പറഞ്ഞോ? എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ എന്താടി മിണ്ടരുത് എന്നങ്ങ് അലറിയും കൊണ്ട് ചോദിക്കുമ്പോൾ നന്ദിനി തന്നെ അങ്ങ് പെട്ടെന്ന് മിത്രയുടെ ആ ഭാവവ്യത്യാസം കാണുമ്പോൾ അങ്ങ് ഞെട്ടിപ്പോവാണ്. നീ ആരാടി? എനിക്കില്ലാത്ത എന്ത് പ്രത്യേകതയാടി നിനക്കുള്ളത്? ഏതോ ഒരു പട്ടിക്കാട്ടിൽ ജനിച്ചു വളർന്ന് ഇതിനകത്ത് കയറി വന്നു എന്ന് കരുതി എന്നെക്കാളും മികച്ചവളായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോടി? അപ്പോൾ നന്ദിനി ചോദിക്കാണ്, മേഡത്തിന് എന്താ പറ്റിയത്? സൂര്യ എന്നോട് പറഞ്ഞു അവന് നിന്നെ ജീവൻ്റെ ജീവനായിട്ട് ഇഷ്ടമാണെന്ന്. അത് കേട്ടപ്പോൾ നന്ദിനി അങ്ങ് ഞെട്ടിപ്പോവാണ്. അവൻ്റെ മരണം വരെ നീയും അവനോടൊപ്പം ഉണ്ടാകുമെന്ന്. അതൊക്കെ സാറ് വെറുതെ പറയുന്ന അല്ല, വെറുതെ പറയുന്നതല്ല. ഇത്രയും ദിവസം നീ അവനോടൊപ്പം കഴിഞ്ഞ് കൊഞ്ചി കൊഴിഞ്ഞ് അവനെ വശത്താക്കി വെച്ചിരിക്കുകയാണ്. അയ്യോ മേഡം എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒന്നുമില്ല, മേഡം എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നിന്റെ മനസ്സിൽ അങ്ങനെ ഇല്ലെങ്കിലും അവൻ്റെ മനസ്സിലുണ്ട്. ആ സൂര്യയുടെ മനസ്സിൽ നിന്നെക്കുറിച്ച് അങ്ങനെയാണ് ധാരണ. നീ എന്നെക്കുറിച്ച് എന്താണടി ധരിച്ചു വെച്ചിരിക്കുന്നത്? നിന്നോട് ഞാൻ നല്ലതുപോലെ സംസാരിച്ചപ്പോൾ നീ എന്താ കരുതിയത്, ഞാനെല്ലാം മറന്നുപോയി എന്നാണോ? നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, കതിർ മണ്ഡപത്തിൽ വെച്ച് സൂര്യ എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി കാത്തു നിന്നവളാണ് ഞാൻ. പക്ഷേ ആ സമയത്ത് അപശകുനമായിട്ട് വന്നത് നീയാണ്. എന്നിട്ടും ഞാൻ നിന്നോട് നല്ലതുപോലെ സംസാരിച്ചത് എന്തിനാണെന്നോ, നീ എപ്പോൾ വേണമെങ്കിലും സൂര്യയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുമെന്ന് വാക്ക് തന്നതുകൊണ്ട്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എനിക്ക് ആദ്യമായി ഇഷ്ടം തോന്നിയതും ആകർഷണം തോന്നിയതുമാണ് സൂര്യയോട്. ആ സൂര്യയെ എത്ര കാലം കഴിഞ്ഞാലും സ്വന്തമാക്കണമെന്നുള്ള വാശികൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വീണ്ടും കയറി വന്നത്. നാട്ടിൻപുറത്ത് നിന്ന് വന്നതല്ലേ, പാവമല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ വിട്ടുകളഞ്ഞത്. പക്ഷേ നീ ഇപ്പോൾ ചെയ്യുന്നത് അത് ഞാൻ ഒരിക്കലും നിന്നോട് ഞാൻ ക്ഷമിക്കില്ല. എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയില്ല. നീ എന്റെ സൂര്യയാണ് തൊട്ടും തലോടിയും അവനോടൊപ്പം നിൽക്കുന്നത്. അത് എനിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. സൂര്യ എന്റെ മാത്രമാണ്. നന്ദിനി കരഞ്ഞുകൊണ്ട് മിത്ര മേഡം ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക എന്ന് പറയുമ്പോൾ നീ ഒരക്ഷരം പോലും മിണ്ടി പോവരുത്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ സൂര്യയെ സ്വന്തമാക്കാനാണ് ഞാൻ ജീവിക്കുന്നത്, നിനക്ക് വിട്ടു തരാനല്ല.
സ്വന്തം
ഇവിടെ പത്മാന്റിയും മക്കളും കാണിക്കുന്നത് പോലെയല്ല ഞാൻ നിന്നോട് കാണിക്കുക. നിന്നെയും നിന്റെ കുടുംബത്തിനെയും കൊന്നുകളയും. ഈ മിത്രയ്ക്ക് കോടാനുകോടി സ്വത്തുക്കളും ബാങ്ക് ബാലൻസും ആരും വാഴ്ത്തുന്ന സൗന്ദര്യവും ഉണ്ടായിട്ടും മിത്രയ്ക്ക് നേടാൻ കഴിയാത്തത് നിന്റെ രൂപവും ഏതോ കുപ്പത്തൊട്ടിയിലുള്ള കൾച്ചറും വെച്ച് നീ നേടിയെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ഇത്രയും കാലം നിന്റെ മുന്നിൽ വെച്ച് സംസാരിച്ച മിത്രയല്ല ഇപ്പോൾ നിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. ഇനി നീ എന്റെ സൂര്യയെ അനാവശ്യമായി ഒരു നോട്ടം പോലും നീ നോക്കിയാൽ ജന്മം മുഴുവനും നിന്നെ ഞാൻ കരയിപ്പിക്കും എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ നന്ദിനി പൊട്ടിക്കരഞ്ഞോണ്ട് റൂമിലേക്ക് പോവാണ്. എന്നിട്ട് മിത്ര അഭിനയിച്ചുകൊണ്ട് പത്മയുടെ റൂമിലേക്ക് പോയിട്ട് കരയാണ്. എന്തിനാണ് മോളെ നീ കരയുന്നത്? ആൻറ്റി എന്നോട് ക്ഷമിക്കണം. ഈ വീട്ടിലേക്ക് വീണ്ടും വരാൻ കാരണം ആൻറ്റിയാണ്. അത് സൂര്യ മറ്റൊരു പെണ്ണിനോടൊപ്പം ജീവിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടല്ല, ഈ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന സൂര്യയെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നോട് പല ആൺകുട്ടികളും എന്നോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരോടൊന്നും തോന്നാത്ത ഒരു അടുപ്പവും സ്നേഹവുമാണ് എനിക്ക് ആൻറ്റിയുടെ മകൻ സൂര്യയോട് തോന്നിയത്. എന്റെയും സൂര്യയുടെയും വിവാഹം നടക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചിരുന്നു. ഞാനും സൂര്യയും തമ്മിൽ ആരും കൊതിച്ചു പോകുന്ന ജീവിതം കാണിക്കണമെന്നായിരുന്നു. പക്ഷേ എല്ലാം ഒരു ദിവസം കൊണ്ട് മാറി മറിഞ്ഞില്ലേ. അച്ഛൻ ഈ വീടിനോടും സൂര്യയോടൊക്കെ പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അച്ഛന്റെ കാലിൽ വീണ് യാചിച്ചുകൊണ്ടാണ് അച്ഛനെ അതിൽ നിന്നും ഞാൻ പിന്മാറ്റിയത്. ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ സൂര്യയെ എനിക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് എന്ന് പറയാണ്. പക്ഷേ സൂര്യ എന്റെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചു എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ കേട്ടതും ഒന്നും തന്നെ സത്യമല്ല, അതെല്ലാം അവരുടെ വെറും അഭിനയമാണ്. അല്ല ആൻറ്റി, എന്നോട് സൂര്യ പറഞ്ഞതാണ്, അതൊക്കെ സൂര്യയുടെ ഒരു നമ്പറാണ്. അവന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അങ്ങനെ അവൻ ഓരോരുത്തരോടും അങ്ങനെ പറയും, അല്ലാതെ അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധവുമില്ല. അത് ഞാൻ നിനക്ക് വാക്ക് തരുന്നു, നീ കുറച്ച് ക്ഷമിക്ക്. സൂര്യയുടെ അസുഖം മാറി നന്ദിനി ഈ വീടിന്റെ പടി ഇറങ്ങിയാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്കറിയാം. അവളെ പിന്നെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ ഞാൻ വാഴിക്കില്ല. അപ്പോൾ ആൻറ്റി എന്നെ മരുമകളായിട്ട് അംഗീകരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നീ തന്നെയാണ് ഈ വീട്ടിലെ മരുമകൾ.
മരുമകളായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടുള്ളൂ. നിനക്ക് മണ്ഡപത്തിൽ വെച്ചുണ്ടായ ആ സംഭവത്തിൽ എനിക്ക് വല്ലാതെ കുറ്റബോധമുണ്ടായത് തന്നെയാണ്. പക്ഷേ നിനക്ക് ഞാനിപ്പോൾ ഒരു വാക്ക് തരാം. നീ തന്നെയാണ് എന്റെ മരുമകളായി സൂര്യയുടെ ഭാര്യയായി ഈ വീട്ടിലേക്ക് വരിക. അത് നിനക്ക് ഞാൻ വാക്ക് തരുന്നു എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാവണം. ആൻറ്റിയുടെ ഈ ഒരു വാക്ക് മാത്രം മതി, ഞാൻ ഇനി എത്ര കാലം വരെ വേണമെങ്കിലും ജീവിച്ചിരിക്കും എന്ന് പറഞ്ഞ് സന്തോഷത്തിലാണ് കേട്ടോ മിത്ര നിൽക്കുന്നത്. അപ്പോൾ മിത്രയെ സൂര്യയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് പത്മയും നിൽക്കുന്നത്. അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് മിത്ര തിരിച്ചു പോകുന്നത്. ഈ സമയം നന്ദിനി വിഷമത്തോടു കൂടിയിട്ട് സൂര്യയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ സൂര്യയാണെങ്കിൽ ഒരു കൈ വെച്ച് സിഗരറ്റ് വലിക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴാണ് നന്ദിനി വിഷമത്തോട് കൂടിയിട്ട് സൂര്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറയണം, മിത്ര മേഡവും സൂര്യ സാറും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, പറ്റി എന്താ ഉണ്ടായത് എന്ന് സൂര്യ ചോദിക്കുമ്പോൾ, അല്ല മിത്ര മേഡം ഇത്രയും ദിവസം എന്നോട് നല്ലതുപോലെയല്ലേ പെരുമാറിയത്, ഇപ്പോൾ എന്നോട് വല്ലാതെ ദേഷ്യപ്പെട്ടു, ഇതുവരെ കാണിച്ചതൊക്കെ വെറുതെയാണ്.
എന്നോട്
മിത്ര മേഡത്തിന് ഇപ്പോഴും സൂര്യ സാറിന് നല്ല ഇഷ്ടമാണ്, എന്നെ ഞാനാണ് തടസ്സമായി നിൽക്കുന്നത് എന്ന് പറഞ്ഞു, എന്നെ എന്തൊക്കെയോ ചെയ്തു കളയുമെന്നൊക്കെയാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ സൂര്യയുടെ സ്വഭാവം അങ്ങ് മാറാണ്. അവൾ നിന്നെ തൊട്ടുപോവില്ല, നിന്റെ ദേഹത്ത് ഒരു മണൽത്തരി പോലും അവളിടില്ല, അതിന് ഈ സൂര്യ ജീവനുള്ളിടത്തോളം കാലം സമ്മതിക്കില്ല. എന്റെ ജീവിതം ഞാൻ ആരോടൊപ്പമാണ് ജീവിക്കേണ്ടത് എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുക, അല്ലാതെ അവളല്ല.
അത്
കേട്ടപ്പോൾ നന്ദിനി പറയണ, അല്ല സൂര്യ സാറാ മേഡം നല്ലൊരാളല്ലേ, എന്തുകൊണ്ടാണ് സൂര്യ സാർ മിത്ര മേഡത്തിനെ കല്യാണം കഴിക്കാത്തത്, എന്തുകൊണ്ടും നിങ്ങൾക്ക് യോജിച്ച ബന്ധമല്ലേ എന്നൊക്കെ പറയുമ്പോൾ, നന്ദിനി നീ ഈ വിഷയം വിടുന്നുണ്ടോ, എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് സൂര്യ ആ വിഷയം അങ്ങ് മാറ്റിയെടുക്കണം.